ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് 274-ഓളം ഒഴിവുകളിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ജനറൽ ആൻഡ് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. മൊത്തം 274-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 2 ജനുവരി 2024 മുതലാണ് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങിയത്. ഇത് നിങ്ങൾക്ക് മറ്റേ 22/1/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ 2 ജനുവരി 2024 മുതൽ 22 ജനുവരി 2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഓരോ വിഭാഗത്തിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റും ജനറലായിട്ടാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഡോക്ടേഴ്സ് 28, ലീഗൽ 20, ഫിനാൻസ് 30, അതുപോലെ ആക്ച്വറിയൽ 2, ഇൻഫർമേഷൻ ടെക്നോളജി 20, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് 20, ഹിന്ദി രാജ്ഭാഷ ഓഫീസേഴ്സ് 22, അങ്ങനെ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. അതുപോലെ തന്നെ അതിൽ ജനറൽ വിഭാഗത്തിന് 57 വേക്കൻസി, OBC 33, SC 26, ST 12, അതുപോലെ EWS 14 വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ PWD കാൻഡിഡേറ്റ്സും അതിൻ്റെതായിട്ടുള്ള ഒഴിവുകളും ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജനറലിസ്റ്റ് വിഭാഗത്തിലേക്ക് 130 പോസ്റ്റുകളും നിലവിലുണ്ട്. അതുപോലെ ബാക്ക്ലോഗ് ആണെങ്കിൽ രണ്ടും മൊത്തം അതിൽ ജനറൽ 68, OBC 24, SC 18, ST 7, EWS 13, അതുപോലെ തന്നെ PWD കാൻഡിഡേറ്റ്സിനും ഏകദേശം 9ഓളം വേക്കൻസി അതിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്കാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്പെഷ്യലിസ്റ്റ് ഡിഗ്രികളാണ് വേണ്ടത്. ഫിനാൻസ് ആണെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വേണം. അതുപോലെ BCom MCom ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ മിനിമം BE BTech ഉള്ളവർക്കൊക്കെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. മിനിമം ഡിഗ്രിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. SC STക്കും OBCക്കും SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.